കരാർ കാലാവധി രണ്ടാം തവണയും അവസാനിക്കാറായിട്ടും നിർമ്മാണം എങ്ങുമെത്താത്ത ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഇന്ന് Njanundivide Chothikkan പരിശോധിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കിയിലെ Nedumkandam ത്താണ്. Nedumkandam- Kattakkala Roadന്റെ ശോചനീയാവസ്ഥയാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. Njanundivide Chothikkan ആരംഭിക്കുന്നു. നമസ്കാരം.
10 വർഷത്തിലധികമായിട്ട് ഈ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ അധികാരികൾ MLA ഒക്കെ ഇടപെട്ട പുതിയ റോഡിന് വേണ്ടി 5.5 കോടി രൂപ ടെൻഡറായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ 2 വർഷം കഴിഞ്ഞിട്ടും ടെൻഡർക്കാരൻ ഇതിന് യാതൊരു നടപടിയും ചെയ്യുന്നില്ല. ഇപ്പോൾ പണ്ടുണ്ടായതിൻ്റെ ഇരട്ടി കുഴികളാണിപ്പോൾ. കാൽനടയും പറ്റുന്നില്ല, വാഹനയാത്രയും പറ്റുന്നില്ലാത്തൊരവസ്ഥയിലാണ് കുഴികൾ. അത് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ റോഡിന്റെ അവസ്ഥ ഇതുപോലെയായിട്ട് ഇപ്പം വർഷങ്ങളോളം ആയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ഇത് പണി ആരംഭിച്ചിട്ട് വളരെ സ്പീഡിലായിട്ട് പണിയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മണ്ണിന്റെ പണികളൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ചെയ്ത്, അപ്പോൾ കുറേ മണ്ണൊക്കെ എടുത്തിട്ട് റോഡിന്റെ സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും വെള്ളം കയറിയിട്ട് ഞങ്ങൾക്ക് നടക്കാനോ വണ്ടി കൊണ്ട് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. സ്കൂളിൽ കുട്ടികൾക്ക് പോകുന്ന ടൂ വീലറിലൊക്കെ പോകുന്ന ആണെങ്കിലും പലരും മറിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാല് കുത്താൻ പോലും പറ്റാത്ത തരത്തിൽ ഒരുപാട് വെള്ളക്കെട്ടുണ്ട്. ഇപ്പൊ കാണുന്നൊരവസ്ഥയിലല്ല, ഒരുപാട് വെള്ളക്കെട്ടുകൾ ഇവിടെ ഉള്ളൊരു സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി, ഒരു വണ്ടി ഓട്ടോ വിളിച്ചാൽ വരില്ല. ആരോഗ്യം മോശമായിട്ടുള്ള ആശുപത്രി കേസ് കെട്ടുകൾക്കൊക്കെ പോകണമെങ്കിൽ തന്നെയും ഇതുവഴി പോകാനായിട്ട് സാധിക്കില്ല. മറ്റൊരു മാർഗം ഞങ്ങൾക്കൊക്കെ ഇല്ല. അപ്പൊ നിലവിൽ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു റോഡ് മാത്രമേ ഇതുപോലെ കിടക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും റോഡുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്നും ഈ റോഡിന്റെ പണിയൊന്ന് പൂർത്തീകരിച്ച് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ അധികാരികളോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ PWD ഏറ്റെടുത്ത് നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പുരോഗതി ഇതുവരെയും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്നും ഈ നരക യാതനയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് മോചിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
നമ്മളെ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും ഓട്ടോക്കാർ വരികയില്ല. അവർ പറയുന്നത് അവരുടെ വണ്ടിക്ക് പണിയായി, കുഴി അടിയിച്ച് ചെല്ലുമ്പോൾ അവരുടെ ഓട്ടോയുടെ പിന്ന് പോകുന്നു. അത് ഭയങ്കര, അതുകൊണ്ട് ചാർജൊക്കെ കൂടുതലാണ് ഇപ്പം മേടിക്കുന്നത്. 40 രൂപ എന്നുള്ളത് 50 60ഒക്കെ മേടിക്കും ആൾക്കാർ. ഞങ്ങൾക്ക് വരണ്ടേന്നോർത്ത് നമ്മൾ പൈസ ഒന്നും നോക്കുന്നില്ല, കൊടുക്കും. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് വണ്ടി വരുമ്പോൾ അവരോടൊക്കെ ചോദിക്കും, നിങ്ങളൊക്കെ പ്രതീക്ഷ. അവർ പറയും നാട്ടുകാർക്ക് പ്രതിഷേധമില്ല, പിന്നെ ഞങ്ങളെന്നാ ചെയ്യുന്നത് അവർ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വഴി ഒരു വർഷമായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഉടനെ തീരും, പണി നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ ഉടനെ തുടങ്ങുക. അവിടെ ഇവിടെയൊക്കെ കലുങ്കൊക്കെ കെട്ടുന്നുണ്ട്, പക്ഷെ അതങ്ങ് നിന്നു. ഇപ്പോൾ പറയുന്നു നിർത്തിയെന്ന് പറയുന്നു വഴി പണി.
ഇവിടുത്തെ വണ്ടി ഓട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ഭയങ്കരമായിട്ടുള്ള പണിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഓടാൻ മേല, നടുവിനും ഭയങ്കര വേദന.
പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇപ്പോൾ ആൾക്കാർ വന്ന് വന്ന് ടാക്സി പോലും പിടിക്കാനില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ മുൻപോട്ടുള്ള പോക്ക്. അത് തന്നെയല്ല, വെള്ളം കെട്ടി കിടക്കുന്ന അതൊന്ന്, പിന്നെ ഗട്ടർ, ഭയങ്കരമായ ഗട്ടർ. ഇവിടെ നിന്ന് പറഞ്ഞാൽ Nedumkandam ത്ത് നിന്ന് വിളിച്ചാൽ kattakkala വരെ നമുക്ക് പോകാനൊക്കത്തില്ല. ആ സൈസ് വഴിയാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ചള്ളയും കൂടെ ഈ റോഡിൽ കിടക്കുന്നതുകൊണ്ട് ഭയങ്കരമായ കഷ്ടത്തിലാണ്. തിരിച്ചു വരുമ്പോൾ ഒരുമാതിരി കണ്ടത്തിലിറങ്ങിയ പോലെ വണ്ടിയുടെ വീലൊക്കെ ഇരിക്കും.
ഈ വഴി വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് നടക്കാനും കാൽനടയായിട്ട് പോകാനും പറ്റത്തില്ല. ഒരു ടൂ വീലറിനും പോകാൻ പറ്റത്തില്ല, കാറിലും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡ് കിടക്കുന്നത്. ഞങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. ഏത് റോഡിൽ കൂടി യാത്ര ചെയ്താലും ഇവിടെ വരുമ്പോഴേ ഇങ്ങനെ ഒരു റോഡ് കാണാറുള്ളൂ. ബാക്കി എല്ലാ റോഡുകളും വളരെ നന്നായിട്ടാണ് പണിതിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പൂർത്തിയാകും അല്ലെങ്കിൽ നാളെ പൂർത്തിയാകും അങ്ങനെ ഞങ്ങൾ വിചാരിക്കാൻ തുടങ്ങിയിട്ട് വളരെ ഒരുപാട് വർഷങ്ങളായി. എത്ര നാളായിട്ടും ഇതിപ്പം ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് റോഡ് ഒരു യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യത്തിലേക്ക് ആക്കിത്തരണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
നമ്മുടെ ഈ റോഡാകെ അബദ്ധമാണ്. എന്ന് വെച്ചാൽ നമ്മളാകെ വൈകുന്നേരം വരെ ഓടിയാൽ 1000-800 രൂപ കിട്ടുന്നത്. അതിനിടയ്ക്ക് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ 10,000 രൂപയുടെ പണിയാണ് വരുന്നത്. ആൾക്കാർ വിളിച്ചാൽ നമുക്ക് പോകാതിരിക്കാനും പറ്റില്ല. രോഗികളെ കൊണ്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഈ റോഡ് എങ്ങനെ ഇപ്പം ഈ കരാറുകാരനെ പോലും കാണാനില്ല. എല്ലാവരും കൂടെ എങ്ങനെയും സംഘടിച്ച് നമ്മുടെ ഈ റോഡ് നന്നാക്കി തരുവാണെങ്കിൽ. രോഗികളായ അനേകം പേരുണ്ട്. ഈ ഇവിടുന്ന് 2 കിലോമീറ്റർ കൂടെ മാറിക്കഴിഞ്ഞാൽ ആശുപത്രിയുണ്ട്. അങ്ങോട്ട് പോകാൻ വരെ പ്രായമുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ, അത് തന്നെ, അത് തന്നെ. ഇവിടുന്ന് ആ 2-2.5 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ പോകാൻ വണ്ടിക്കാർക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ റോഡിൻ്റെ അവസ്ഥ ഇച്ചിരി പരിതാപകരമാണ്. ആക്ച്വലി ഇത് ഇത്രയും പിള്ളേരും നാട്ടുകാരും എല്ലാം പോകുമ്പോൾ കുറച്ച് എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകേണ്ട ഒരാവശ്യകതയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത്രയും വർഷങ്ങളായിട്ട് ഇത്രയും ആൾക്കാർ ഇതിലെ പോകുന്ന ഒരു റോഡിൽ നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇതിപ്പോൾ ഒരു 2 വർഷമൊക്കെ ഒരു റോഡ് നടക്കാനായിട്ട് ഇതിനകത്ത് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത കുറവ്, പിന്നെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കതിൻ്റെ കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ തന്നെ ഒരു ഈ റോഡിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന, നമുക്ക് നടന്നു പോകാനായിട്ട് പറ്റുന്നില്ല. വണ്ടി വരുമ്പോൾ ഓട്ടോക്കാർ വന്ന് വരാൻ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് വളരെയധികം ഇത്രയും കുഴി കൂടെ നമ്മൾ സാധാരണ ഇത് നടന്നെങ്ങനെയാണ് പോകുന്നത്, നടക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമുക്കൊരു ഓട്ടോ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ വരാൻ അവർ തയ്യാറാകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെയൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഒരു ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു എന്താ പറയുന്ന ഒരു എത്രയും പെട്ടെന്ന് മുൻകൈ എടുത്ത് വേണ്ട രീതിയിൽ അത് പൂർത്തീകരിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്ന് വേണ്ടപ്പെട്ട അധികാരികളോട് നമ്മൾ എന്താ പറയുന്നത് അഭ്യർത്ഥിക്കുന്നു.
മൈനർ സിറ്റിക്ക് സന്ധ്യയാകുമ്പോൾ ഒരു ഓട്ടോ വിളിച്ചാൽ ഒറ്റ ഒരുത്തനും വരികയില്ല. അപ്പോഴേ പറയും ഓട്ടം പോവാന്ന്. ഞങ്ങൾ ഈ കുന്നും കുഴിയും ചാടി ഇതിലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റോഡ് നന്നാകണം.
ഇതിൽ ഒരു കാരണവശാലും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ എല്ലാവരും ആരും വരികയില്ല. പിന്നെ ഞാൻ ഇവിടുത്തുകാരനാണ്, പരിചയക്കാർ മാത്രം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ പോകും, അല്ല പറ്റത്തില്ല. കാരണം ഇതിനെ വണ്ടി ഓടിക്കാൻ വർഷം ഒത്തിരിയായി. ഇതൊരു 10-15 വർഷം ഈ വഴി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ആർക്കും വേണ്ട, ഒരു നേതാക്കന്മാരും ഇല്ല, ആരും ഇല്ല. ഇതിനെ ഉപേക്ഷിച്ചിട്ടേക്കുക. ജനങ്ങൾ വലയുക അവിടെ കിടന്ന്. എന്നാ ചെയ്യുന്ന, ഒരു രക്ഷയില്ല.
വലിയ പ്രതിസന്ധിയിലാണോ?
വണ്ടിക്കെന്നും പണിയാ. വണ്ടിക്കെന്നും പണി പറഞ്ഞാൽ 10,000 2000 4000 രൂപ ഒരു പണിക്ക് കയറ്റിയ വണ്ടി ആഴ്ച ഒരു ദിവസം കയറ്റും ഉറപ്പാണ്. പിന്നെ ആൾക്കാർ അറിയാവുന്നവരെ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റത്തില്ല നമുക്ക്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ആർക്കും വേണ്ട. ഒരു 3 മെമ്പർമാരുണ്ട് ഇവിടെ, ആർക്കും വേണ്ട. ഇപ്പോഴവരത് പയ്യെ ഇറങ്ങാൻ തുടങ്ങി. വർഷം ഇത്ര ആയപ്പോൾ ഒരു രക്ഷയില്ല. ഇവിടെ നടുവേദന, ശരീരം അനക്കത്തില്ല. ഒറ്റ ഓട്ടം ചാലമുട്ട് പോയിട്ടു, ചാലക്കര kattakkala,
റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണെടുത്തിട്ടേക്കുന്നു, അതും പ്രതിസന്ധിയാണ്.
അതെല്ലാം വിഷയങ്ങളാണ്. മൊത്തം മൊത്തം വെള്ളം കെട്ടി നിൽക്കുകയാണ്. വണ്ടി പോയി കഴിഞ്ഞാൽ മൊത്തം വെള്ളം, കംപ്ലീറ്റ് വെള്ളം, നടന്നു പോകാൻ പറ്റത്തില്ല ആൾക്കാർക്ക്. ആ കട്ടക്കാലയൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ ആൾക്ക് കണ്ടാൽ പേടിയാവും വഴി. അതുപോലുള്ള വഴിയാണ്. ആനക്കാട്ടി പണ്ട് ആനക്കാട്ടി പെട്രോൾ ഓടിക്കുന്ന കാലത്ത് പോലും നമുക്കിത്ര പാടില്ല. കാരണം അന്ന് ഫ്രണ്ട് കൊടുത്തങ്ങ് പോയാൽ മതി. ഇതങ്ങനെയല്ല, ഇത് ഓടിക്കത്തില്ല, വണ്ടി ഇറങ്ങി പോകത്തില്ല. ആ അവസ്ഥയാണ് ഓരോ വണ്ടികൾ.
എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ റോഡുകളെല്ലാം ഇങ്ങനെ തന്നെയാണ്. എല്ലാ മഴയത്തും അവിടെ ഫുള്ള് വെള്ളം കയറും. ഏതൊരു ടൈമിൽ അപ്പുറത്ത് തറയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുറേയും കൂടെ വെള്ളം കയറാൻ തുടങ്ങും. മൊത്തത്തിൽ ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു.
വലിയ പ്രതിസന്ധിയാണ്, നടന്നു പോകാനൊക്കെ പോലും ബുദ്ധിമുട്ടാണ്.
ആ. ഓ, നല്ല നല്ല ബുദ്ധിമുട്ടാണ്.
ഞങ്ങളിവിടെ ഒരു 10-23 വർഷമായി താമസിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഇതുവരെ ഈ വഴിയൊന്നും പണിത് ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ. വണ്ടി കൊണ്ട് പോകുന്നവർക്കും സ്കൂൾ പിള്ളേർക്കും എല്ലാം വളരെ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ് എല്ലാവർക്കും.
വലിയ ബുദ്ധിമുട്ടിലാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
ഞങ്ങളിവിടുത്തെ പ്രദേശവാസികളാണ്. ഞങ്ങൾ രാവിലെയും വൈകിട്ടും ഇതിലെ നടന്നാണ് ടൗണിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഇതിലെ നടന്നു പോകാൻ സാധിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്. എത്രയും വേഗം ഈ റോഡിൻ്റെ പണിയൊന്ന് പൂർത്തീകരിച്ച് തന്നാൽ ഈ പ്രദേശവാസികൾക്ക് വളരെ ഉപകാരമായിരിക്കും.
സ്കൂളിൽ കുട്ടികളൊക്കെ നടന്നു പോകുന്നവരുണ്ടോ?
കുട്ടികളൊക്കെ നടന്നു പോകുന്നവരുണ്ട്.
ടാക്സ്, ഇൻഷുർ, വഴി ഇവിടെ മൊത്തം ചെക്കിങ്ങും പിടിച്ച ഒരു രക്ഷയില്ല. വിടുകയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. വഴി നന്നാക്കിയല്ല. ടാക്സ് ഒരു മേടിക്കുന്നുണ്ട് താനും.
വലിയ ബുദ്ധിമുട്ടാണോ ഈ വഴി കൂടെയുള്ള പോക്ക്?
തീർച്ചയായിട്ടും.
വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് കിടക്കുന്നത് അല്ലേ?
ഇപ്പൊ ഞാനിവിടെ വാടകയ്ക്ക് വന്നിട്ട് 4 വർഷമായി. 4 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ, ഒരു മാറ്റം ഇതിന് വന്നിട്ടില്ല.
അങ്ങനെ വലിയ പാടാണ്. ഒരു ഓട്ടോക്കാരും വരികയില്ല. അത് തന്നെയല്ല, അവർ വന്നു കഴിഞ്ഞാൽ തന്നെ രണ്ടിരട്ടി കൂലിയൊക്കെയാണ് അവരാവശ്യപ്പെടുന്നത്. അത് ന്യായമായ കേസല്ലേ? അവരുടെ വണ്ടിക്ക് അന്യായ പണിയാണ് വരുന്നത്. അവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
കുടിയേറ്റ മേഖലയായ Nedumkandam ടൗണിൽ നിന്ന് ഏതാണ്ട് 4-5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ വർഷങ്ങളോളമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇത് ഭരണാധികാരികളുടെയും അടുത്ത 2023 മുതൽ നിയമപരമായിട്ട് പല പരാതികളും കൊടുത്ത് പരാതിക്ക് ഇതുവരെ പരിഹാരം ഉണ്ടാകാതിരുന്ന പിന്നെ 2024 ആദ്യം തന്നെ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല MLA മണിയാശാന്റെ നിർദ്ദേശപ്രകാരം PWD കൊണ്ട് ഈ റോഡ് ഏറ്റെടുത്ത് നടത്തുകയും അതിന് അടങ്കൽ തുകയായിട്ട് 5.5 കോടി രൂപ 4.5 കിലോമീറ്റർ റോഡിന് അനുവദിച്ച് കരാറുകാരന് പണി കൊടുക്കുകയും അതുകൊണ്ട് 12 മാസം കൊണ്ട് പണി പൂർത്തീകരിക്കാമെന്നുള്ള കരാർ വെക്കുകയും ഈ 12 മാസം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 19 മാസം പിന്നിട്ടു. ഇതുവരെ ആ പണി പൂർത്തീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് റോഡ് പൂർണ്ണമായിട്ടും സഞ്ചാരയോഗ്യമാക്കി തീർക്കുന്നതിന് ഈ സമീപപ്രദേശ ആൾക്കാരുടെ ഒരു ചിരകാല സ്വപ്നമാണ് റോഡ്.
എങ്ങനെ ഞങ്ങൾക്ക് നന്നാക്കി തരികയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഏറ്റവും കുറഞ്ഞൊരു 10-16 വർഷമായിട്ട് ഒന്നും ചെയ്യാതെ കിടക്കുന്ന ഒരു വഴിയാണിത്. അതെങ്ങനെയൊന്ന് എത്രയും പെട്ടെന്ന് നന്നാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. നമ്മുടെ കേരളത്തിൽ പറയുകയാണെങ്കിൽ ഇതുപോലെ റോഡ് കാണുമെന്ന് തോന്നുന്നില്ല. നമ്മൾ വേറെ എവിടെ യാത്ര ചെയ്താലും ഇതുപോലെ റോഡ് കാണാൻ പറ്റുന്നില്ല.
ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങോട്ടൊരു പുരോഗതിയോ അല്ലെങ്കിൽ ഒരു പുതിയൊരു പ്രസ്ഥാനങ്ങളോ ഉള്ള പ്രസ്ഥാനങ്ങളോ തകർന്നു പോകുന്നതല്ലാതെ പുതിയൊരു പുരോഗമനമുള്ള ഒരു രീതിയിലോട്ട് ഈ ഭാഗത്തോട്ട് വരുന്നില്ല. ബാക്കി എല്ലാ പ്രദേശത്തും നല്ല റോഡുകളും വന്നു, അതുപോലെ നല്ല പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് നമുക്ക് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് സാധാരണക്കാർക്ക് വരാനോ അല്ലെങ്കിൽ പുതിയൊരു പ്രസ്ഥാനം വരാനോ ഒന്നും സാധിക്കുന്നില്ല.
ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഏറ്റവും
ഏറ്റവും ഏറ്റവും ജനസാന്ദ്രതയുള്ള സ്ഥലമാണിത്. അതുപോലെ ഈ രണ്ട് വാർഡുകളുടെ നടുക്കൂടെ പോകുന്ന ഒരു വഴിയാണ്. രണ്ട് വാർഡിലത്തെ അനവധി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇതുപോലെ അനാസ്ഥമായിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലും നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്.
റോഡ് നിർമ്മിച്ചിട്ട് ഒരു 40 വർഷത്തിന് മേളിലായിട്ടുണ്ട്. ഈ റോഡ് അവിടെ ഒരു ചാറൽമേടെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഹരിജൻ കോളനികളുണ്ടായിരുന്നു പണ്ട് കാലത്ത്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ റോഡ് ഇതിലൂടെ നിർമ്മിച്ചത്. അന്നത്തെ കാലത്ത് ജീപ്പുകൾ ട്രിപ്പ് വെക്കുന്ന അവസരം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പോയിട്ട് സ്വന്തം വണ്ടികളും കാറുകളും എല്ലാം ഓട്ടോറിക്ഷകളും എല്ലാം ഇതിൽ ധാരാളമായിട്ട് ഓടുന്നു. മണിക്കൂർ 24 മണിക്കൂറും വാഹനം ഓടുന്ന ഒരു റോഡാണിത്. ഈ റോഡിന് ഒന്നാമതായിട്ട് ഇതിന് ഓടയില്ലാത്ത റോഡായിട്ട് കിടക്കുകയാണ്. ഓട നിർമ്മിച്ച് നല്ല രീതിയിൽ വെള്ളത്തെ ഒഴുക്കി മാറ്റിക്കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇവിടുത്തെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് പിന്നെ സൗകര്യപ്രദമായി യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Nedumkandam- Kattakkala റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ 2024 ജനുവരി 7-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം, പ്രവർത്തന ഉദ്ഘാടനം നടന്നത്. അപ്പോൾ 1.5 വർഷത്തോളം ആയി. 7 കൂടിപ്പോയാൽ നമുക്ക് 7 കിലോമീറ്റർ റോഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് 1.5 വർഷക്കാലമായിട്ടും അതിന് യാതൊരു പുരോഗതിയും ഉണ്ടാകുന്നില്ല. കുറച്ച് മണ്ണിൻ്റെ പരിപാടിയൊക്കെ നടന്നതല്ലാതെ റോഡ് പിന്നെ നന്നായിട്ട് കിടന്ന ഭാഗങ്ങളൊക്കെ കുത്തിപ്പൊളിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്തു. ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ റോഡിൻ്റെ ശോച്യാവസ്ഥ എന്ന് പറയുന്നത്. അതേപോലെ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഇവിടെയുള്ള എന്നാ മറ്റു റോഡുകളെ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വികസിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ഒരു റോഡ് 1.5 കൊല്ലമായിട്ടും യാതൊരു പുരോഗതി ഉണ്ടാകുന്നില്ല. അത് അവർ പറയുന്നത് കോൺട്രാക്ടറുടെ പ്രശ്നം ആണെന്നാണ് പറയുന്നത്. പിന്നെ കോൺട്രാക്ടർ പറയുന്നത് സാധനങ്ങൾ കിട്ടാനില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മഴയായി. പിന്നെ കാലാവധി കാലാവധി നീട്ടി നീട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സംവിധാനം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. റോഡ് എന്തായാലും തകർന്നു കിടക്കുന്നതാണ്. ഇപ്പം ഞാൻ അതിലെ കൂടെ ഒരു വാഹനം ഓടിക്കുന്നതാണ്. അപ്പോൾ ആ വാഹനം ഓടിക്കുന്നത് തന്നെ അതിൻ്റെ മെയിൻ്റനൻസ് ചാർജ്, പിന്നെ മറ്റ് എന്നാ ഇന്ധന ക്ഷമത കുറവുണ്ട്. അപ്പം നമുക്കത് ആ ചെലവുകളൊക്കെ ഇത് വഹിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നല്ലേ പോകുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോകുന്നുണ്ട്. ഇതൊക്കെ ആര് ഉത്തരവാദിത്വം പറയും? അത് ഗവൺമെന്റ് ഉത്തരവാദിത്വം പറയും. ഗവൺമെന്റ് പൈസ തരുമോ? ഇല്ല. അപ്പം എത്രയും വേഗം അതൊന്ന് അത് റോഡൊന്ന് റെഡിയാക്കി കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഈ Nedumkandam- Kattakkala Road എന്നെ സംബന്ധിച്ചൊന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഞാനിവിടെ വരുന്ന കാലഘട്ടത്തിൽ പിന്നെ റോഡില്ല. അന്ന് ഒരാളിന് നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ, നടപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും പുല്ലും കാട്ടിക്കൂടെയൊക്കെ ഉള്ള നടപ്പാണ്. അതിന് ശേഷം അന്ന് പിന്നെ ഏതാ എൻ്റെ ഓർമ്മ ശരിയാണ്, അന്ന് NREP സ്കീമിലെങ്ങാണ്ട് പെടുത്തി ഗോതമ്പ് കൊടുത്ത് ആളുകളെ കൊണ്ട് ശ്രമദാനം പണിയിക്കുന്ന, അതിന് നേതൃത്വം കൊടുത്ത അന്ന് പച്ചടി ശ്രീധരൻ, ഇന്ന് അദ്ദേഹം ഇല്ല, അന്ന് പൊതുപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ മുതലുള്ള റോഡ് വെട്ടുന്നത്. അതിന് ഏതാണ്ട് സഹായം എന്ന് പറയുന്നത് NREP സ്കീമിലെങ്ങാണ്ട് പെടുത്തി കഴുതപ്പുറത്ത് കൊണ്ടുവരുന്ന പിന്നെ ഗോതമ്പ് അത് ആവശ്യത്തിന് കിട്ടത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുരിപ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇതിന് വേണ്ടിയിട്ട് നിർബന്ധിച്ച് ആഴ്ച 2-3 ദിവസം ഇതിനു വേണ്ടി മെനക്കെടണമായിരുന്നു. അങ്ങനെ പണിത് ഒഴുത്തിയ റോഡാണിത്. അതിന് ശേഷമാണ് ഈ ഉമ്മാക്കടയിൽ നിന്നും കട്ടക്കാലയിലേക്കുള്ള കോളനി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ചെറിയ റോഡുകളെ ആയി വന്ന് കയറിപ്പോയത്. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കുമ്പോൾ അന്ന് ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം നടന്നു പോകുമ്പോൾ വീഴാനോ പിടിക്കാനോ ഒന്നും ഇല്ല. ആ കാലഘട്ടത്തിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന ഈ റോഡ് വന്നു. റോഡ് വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അത് കുറേ കൂടെ മെച്ചപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബസ് സർവീസ് വരെ ഈ വഴിക്ക് വരികയും നിരവധി ബസ്സുകളും നിരവധി യാത്രക്കാരും വരികയും ചെയ്തു. ട്രിപ്പ് ജീപ്പുകൾ അന്ന് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ജീപ്പുകൾ ട്രിപ്പ് അടിച്ച ആളുകൾക്ക് സൗകര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബസ്സുകളത് പിന്നീട് നിന്നു. അവസാനം ട്രിപ്പ് അടിച്ചുകൊണ്ടിരുന്ന ജീപ്പുകൾ നിന്നുപോയി. പിന്നെ ഓട്ടോ പോലും വിളിച്ചാൽ വരാത്ത അവസ്ഥ വന്നു. ഞാൻ അന്ന് പണ്ട് ഞാൻ പറഞ്ഞതുപോലെ അന്ന് നടന്നു വന്നുകൊണ്ടിരുന്ന എനിക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് അതിൽ കൂടുതലാണ്.
2022-ൽ ബഹുമാനായ ഉടുമ്പൻചോലയുടെ MLA Shri M M Mani Nedumkandam- Kattakkala റോഡിന് ഫണ്ട് അനുവദിക്കുകയും 5.5 കോടി രൂപയാണ് ഈ റോഡിന് വേണ്ടി അദ്ദേഹം തുക അനുവദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കാം. കാരണം 50 വർഷത്തിലധികം പഴക്കമുള്ള ഒരു റോഡാണ്. ഇവിടെ അത് എല്ലാവർക്കും അറിയാം, ചാറൽമേട്ടിൽ ഒരു സർക്കാർ ആയുർവേദ ആശുപത്രിയുണ്ട്. ആ ആശുപത്രിയിലേക്ക് ഈ റോഡിൽ കൂടി യാത്ര ചെയ്താണ് ഇപ്പോൾ രോഗികളായിട്ടുള്ള ആളുകൾ ആ ആശുപത്രിയിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് ഈ വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, മുതിർന്നവർ, എല്ലാവരും ഈ റോഡ് മാത്രം ആശ്രയിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരെല്ലാം ഈ റോഡിനെ ആശ്രയിച്ചാണ് ഇവിടെ പിന്നെ യാത്ര ചെയ്യുന്നതും മുന്നോട്ട് പോകുന്നതും. അപ്പോൾ 2023 ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് 11 മാസം കൊണ്ട് പൂർത്തീകരിക്കാമെന്നായിരുന്നു കരാറുകാരൻ ആദ്യം PWDയുമായിട്ടുള്ള എഗ്രിമെന്റ്. അതിനുശേഷം അദ്ദേഹം ഏതാനും ചില വർക്കുകളൊക്കെ നടത്തി റോഡിന്റെ വീതി കൂട്ടി ചില കലുങ്കുകൾ പണിതു ഒഴിച്ചാൽ പിന്നീട് അങ്ങോട്ട് ഒന്നും തന്നെ ഈ കരാറുകാരൻ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യമാണ്. ഇപ്പൊ കരാറുകാരൻ പിന്നെ നിലപാടെന്ന് പറയുന്നത് ധിക്കാരവും ധാർഷ്ട്യവും ഉദാസീനതയും നിറഞ്ഞ നിലപാടാണ്. ആ നിലപാട് തിരുത്തി ഈ ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷമയെ ഇനിയും പരീക്ഷിക്കരുത്. കാരണം എനിക്ക് തോന്നുന്നത് ഈ മേഖലയിലെ ഈ പറയുന്ന 4.5 കിലോമീറ്റർ ദൂരത്തിൽ താമസിക്കുന്ന Nedumkandam മുതൽ മൈനർ സിറ്റി, kattakkala, ചാറൽമേട്, ഉമ്മാക്കട മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ മുഴുവൻ ആളുകളും വളരെയധികം ക്ഷമാശീലരായ ആളുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നാളായിട്ട് ആളുകൾ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എങ്ങനെയും ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികം നമ്മൾ ചിന്തിക്കും ഈ മൺസൂൺ കഴിയുമ്പോൾ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും നമുക്കറിയാൻ കഴിഞ്ഞത് 2025 ഒക്ടോബർ മാസം വരെ ഇയാൾക്ക് കരാർ ഇനി പുതുക്കി കൊടുത്തിട്ടുള്ളൂ. അതിനുള്ളിൽ ഇവിടെ എത്രമാത്രം അത്ഭുതങ്ങൾ സംഭവിച്ചാലും ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നില്ല എല്ലാവർക്കും. അപ്പൊ കരാറുകാരന്റെ ഈ അനങ്ങാപ്പാറ നയം തിരുത്തി ഒച്ചിടയുന്ന വീതി പിന്നെ വേഗതയിലുള്ള പിന്നെ ഈ നിർമ്മാണത്തെ രംഗത്തെ ഈ ഒരു ഉദാസീനത മാറ്റി തിരുത്തിക്കൊണ്ട് അദ്ദേഹം ഈ ഇവിടെ വരണം. ഇവിടെ വന്ന് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ അദ്ദേഹം ആരംഭിക്കണം.
നമ്മുടെ ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ നേരിട്ട് കാണുന്നതാണല്ലോ. ഈ റോഡ് 5.5 കിലോമീറ്ററാണ്. 5.5 കിലോമീറ്റർ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത പ്രദേശമാണ്. പക്ഷെ നമ്മൾ ഈ ആളുകളെ പെണ്ണുങ്ങളെയൊക്കെ കൊണ്ട് കുഴപ്പമുള്ളിടത്തോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടുള്ള കാര്യം. ഈ അങ്ങേയറ്റം മുതൽ റോഡ് ഒരു കുറച്ച് കലുങ്കുകൾ പണിതിട്ടുണ്ട്, ഏതാനും കലുങ്കുകൾ പണിതിട്ടുണ്ട്, കുറേ സൈഡ് കെട്ടിയിട്ടുണ്ട്. ആ സൈഡ് കെട്ടിക്കഴിഞ്ഞ് ഇടയ്ക്ക് ഈ ഇയാൾ കല്ല് പൊട്ടിച്ചതിൻ്റെ പേരിലൊരു കേസ് വന്നു. ആ കേസ് വന്ന് നാട്ടുകാരൻ ഒരാൾ കേസ് കൊടുത്ത് അങ്ങനെ ആ റോഡ് പണി നിന്നുപോയി. ഈ കോൺട്രാക്ടർ 1 ലക്ഷം രൂപ പിഴ അടയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു വൈരാഗ്യം കൂടെ നാട്ടുകാർ കേസ് കൊടുത്താണല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു വൈരാഗ്യം കൂടാണ് ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയോ ആളുകളാണ് ഈ kattakkala മുതൽ അവിടെ പിന്നെ ആയുർവേദ ആശുപത്രിയുണ്ട്. എത്രയോ രോഗികളാണ് ഇവിടെ ദിവസവും ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് ഇപ്പോൾ പച്ചടിക്ക്, ചിന്ന പച്ചടിക്ക് ഓട്ടോറിക്ഷ വിളിച്ചാൽ പോവുകയില്ല. പോകുന്നെങ്കിൽ അപ്പുറേ കറങ്ങി കുരുന്നൂറ് വഴി കറങ്ങിപ്പോകണം. അപ്പം ഓരോ ഓട്ടോറിക്ഷയും ഈ ഭാഗത്തേക്കുള്ളത് മാത്രമേ ഇതിലേ വരുന്നുള്ളൂ.
Kattakkalaയ്ക്കുള്ള ഓട്ടോറിക്ഷ ഒന്നും പോകുന്നില്ല. അങ്ങനെ ഈ പ്രദേശത്തെ ആളുകളെല്ലാം വളരെ കഷ്ടത്തിലാണ് നിൽക്കുന്നത്. കാറുള്ളവരെല്ലാം വഴി കാറ് വീട്ടിലിട്ടേച്ച് പിന്നെ വരുന്ന ഓട്ടോറിക്ഷയ്ക്ക് കയറി പോവുകയാണ്. മറ്റ് ജീപ്പിൽ ധാരാളം ജീപ്പുകൾ, തൊഴിലാളികൾ രാവിലെ തോട്ടത്തിലേക്ക് പോകുന്ന തൊഴിലാളികൾ ധാരാളമുണ്ട്. അവർ ജീപ്പിനാണ് രാവിലെ പോകുന്നത്. അപ്പം അവർ പറഞ്ഞ് കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്നതിൻ്റെ അകത്തെ ബുദ്ധിമുട്ട്, അതിൽ കൂടുതൽ ഈ വണ്ടിയെ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബൈക്കുകാരൊക്കെ എത്രയോ ബൈക്കുകാരാണ് ദിവസവും വീണ് അവർക്ക് പരിക്ക് പറ്റുന്നു, കാറിന് പരിക്ക് പറ്റുന്നു, ഓട്ടോറിക്ഷയ്ക്ക് പരിക്ക് പറ്റുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ആളുകൾക്കും വാഹനങ്ങൾക്കും എല്ലാം പരിക്ക് പറ്റുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ആ പരിഹാരം കോൺട്രാക്ടർക്ക് ഈ ഒരു നാട്ടുകാരോടൊരു വൈരാഗ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പാറ പൊട്ടിച്ചതിൻ്റെ പേരിൽ കേസ് കൊടുത്ത്, ആ കേസ് കൊടുത്ത് ഒരു വർഷത്തോളം റോഡ് പണി നിന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ 1 ലക്ഷം രൂപ ഈ കോൺട്രാക്ടറെ പിഴ അടക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു വൈരാഗ്യം കൂടെ നാട്ടുകാർ അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഈ റോഡ് പണി അനിശ്ചിതമായി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്. ഏതായാലും ഈ പ്രദേശത്തെ ആളുകളുടെ ക്ഷമ ഇനിയും പരീക്ഷിക്കരുത്. പരീക്ഷിച്ചാൽ ഇവിടെ മുമ്പേ പറഞ്ഞതുപോലെ ഞങ്ങളെ തൊടുപുഴയ്ക്ക് പോയി കോൺട്രാക്ടറുടെ വീട്ടിലേക്ക് പോയി മറ്റു മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും.
Nedumkandam ത്ത് എനിക്കൊരു കടയുള്ളത് തുറക്കാൻ വരുന്നത് 4 മണി വെളുപ്പിനെയാണ് എഴുന്നേറ്റ് വരുന്നത്. ആ സമയത്ത് ഇതിലെ വരുമ്പോൾ വഴി ഏതാ, പിന്നെ പിന്നെ തോടേതാ, ഇതൊന്നും അറിയത്തില്ലാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വന്ന് ഒന്ന് വീഡിയോ ചെയ്തു. അപ്പം നിറച്ച് വെള്ളം റോഡിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. ഇത് കുഴിയാണോ എന്താണെന്നോ എന്നും നടക്കുന്നതുകൊണ്ട് വഴി റോഡാണെന്നറിയാം. പക്ഷേ ഒരു കല്ലിലും കണ്ട് കയറി ചവിട്ടി ഇത് വീണപ്പോൾ എൻ്റെ കയ്യിലെ സഞ്ചി ഞാൻ വെള്ളത്തിൽ വീഴേണ്ട ഒരു അവസ്ഥ വന്നു. പിന്നെ തിരിച്ചു പോയിട്ടാണ് ഒരുങ്ങി വന്നിട്ട് വേണം എനിക്ക് കട തുറക്കാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നുകൊണ്ട് ഞാൻ ഈ നടപ്പ് പോലും നിർത്തിപ്പോയി. ഇപ്പം ഞാൻ ഈ ചക്കക്കാനം വഴി കൂടിയാണ് പോവുകയും വരികയും ചെയ്യുന്നത്. ദൂരെ കൂടുതലുണ്ട്, അതിലാണ് വരുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചാരൽമേടിൽ നിന്ന് പോകാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ഈ ഓട്ടോറിക്ഷ വിളിച്ചപ്പോൾ അവർ പറയുന്ന കൂലി സമ്മതിക്കുകയും ചെയ്തു. ഞാൻ പോകാൻ ഒരു പകുതി വരെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, ഇവിടം വരെ മതിയെന്നും പറഞ്ഞ് കാശും കൊടുത്തിട്ട് ഇറങ്ങിയിട്ട് ഞാൻ നടന്നുപോയി. കാരണം നടുവിന് ദേഹത്തിന് ചാടി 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 നടുവിന് വേദന എടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പോലും യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്ന രീതിയിൽ ഇഷ്ടംപോലെ ആളുകൾ പാർട്ടിക്കാരും ഒക്കെ എന്നും പറയുന്നുണ്ട്. പക്ഷേ പല പ്രാവശ്യങ്ങളിൽ ഓരോ ഉദ്ഘാടനം, ഈ നിർമ്മാണ ഉദ്ഘാടനമൊക്കെ നടത്തിയതായിട്ട് അറിയുന്നുണ്ട്, ഞങ്ങളൊക്കെ കൂടിയിട്ടുമുണ്ട്. പക്ഷേ ഈ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയല്ല, അത് പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ഉദ്ഘാടനമോ അതിനുള്ള ഒരു സംവിധാനമോ ഇതുവരെ ആയിട്ടില്ല. ഇത് ആരുടെ ഭാഗത്തു നിന്നാണെന്നുള്ള അറിയുന്നില്ല. ബന്ധപ്പെടുമ്പോൾ കരാറുകാരനാണ് ഇത് ഉഴപ്പ് കാണിക്കുന്നതുകൊണ്ടാണ് എന്ന് പറയുന്നത്. എന്താണേലും ഇത്രയും മാത്രമുള്ള റോഡ് പണിയുന്നതിന് ഈ ഒരു നൂറ്റാണ്ടൊന്നും വേണ്ടി ആവശ്യമില്ല. പണിയാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഇതാണ്. Nedumkandam ടൗണുമായിട്ട് അടുത്ത് കിടക്കുന്ന ടൗണിൽ നിന്ന് പുറപ്പെടുന്ന റോഡാണ്. അപ്പോൾ ഈ നിരവധി യാത്രക്കാരും പിന്നെ സ്കൂൾ കുട്ടികളടക്കമുള്ള ഇഷ്ടംപോലെ ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കരാറുകാരനാണെന്നും ഫണ്ടില്ലെന്നും ഒക്കെ പറഞ്ഞു വെക്കുമ്പോൾ ഇനി കരാറുകാരൻ്റെ അനാസ്ഥയാണെങ്കിൽ എന്തുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് നടപടിയെടുക്കുന്നില്ല? അപ്പോൾ ഇത് ആരാണെന്ന് ഞങ്ങളെ സംബന്ധിച്ച് അറിയത്തില്ല. ഇതിപ്പം കുളമായിട്ട് കിടക്കുന്നു. ഇത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രീതിയല്ല. ഇത് ഈ ഓരോ ഇത് പറയുമ്പോൾ ഓരോ നിർമ്മാണോദ്ഘാടനം വെക്കുമ്പോഴും അത് 6 മാസം കൊണ്ട് തീരും അല്ലെ 1 വർഷം കൊണ്ട് തീരും എന്നുള്ള ഒരു വാഗ്ദാനം ഉണ്ട്. ഇതനുസരിച്ച് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. ആളുകളെല്ലാം എന്ത് സഹായം ചെയ്യുന്നതിനും തയ്യാറുമാണ്. പക്ഷേ ഇതെന്താണെന്ന് അറിയത്തില്ല, എവിടെയെങ്കിലും ഒരു പേരിന് മാത്രം ഒരു കലുങ്കിന്റെ ഒരു കോണോ അല്ലെങ്കിൽ റോഡിന്റെ മണ്ണ് വെട്ടിയിട്ടിട്ടോ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് ആളിനെ കാണുന്നില്ല. അപ്പൊ എത്ര കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്? ഇത് ഏതെങ്കിലും ഒരു ശാപമോക്ഷം ഇതിനുണ്ടാവുമോ എന്നുള്ളത് ഇപ്പോൾ ആളുകൾ ചോദിക്കുക. ഇതിപ്പം ഈ പ്രദേശത്ത് വന്ന ഒരു അഭിപ്രായ സർവേ നിങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ അറിയാം, ഏതെങ്കിലും ഒരു മനുഷ്യൻ പോലും ഒരു അനുകൂലമായ ഇത് വരും. കാരണം എല്ലാ മനുഷ്യനും Nedumkandath വരേണ്ട അത്യാവശ്യമുണ്ട്. അപ്പം ഒന്നുകിൽ പിന്നെ നടന്നു വരാൻ പറ്റാത്തവർക്ക് വണ്ടിയുണ്ട്, കാശ് മുടക്കിയാൽ പോലും വണ്ടി വരാൻ പറ്റാത്ത അവസ്ഥ.
ഈ PWD sub ഡിവിഷന് കീഴിൽ 10ഓളം റോഡുകൾ ഇവിടെ പണിയുന്നുണ്ട്. ഈ നമ്മുടെ PWDക്ക് കീഴിൽ 10ഓളം റോഡുകൾ ഇപ്പൊ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെറിയ കാര്യമല്ല. അവിടുത്തെ കരാറുകാർക്കൊക്കെ ഈ റോഡിന്റെ നിർമ്മാണം ഈ സമയത്ത് പിന്നെ ഈ മൺസൂൺ എല്ലാവർക്കും അറിയാം, മെയ് മാസത്തിൽ ആരംഭിച്ച മഴയാണ്, മെയ് മാസം പകുതി കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാണ്. പക്ഷെ ആ കരാറുകാർ ആരും തന്നെ അവരുടെ വർക്കുകൾ പെൻഡിങ് വെച്ചിട്ടില്ല, അവരെല്ലാം നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന എഴുകുംവയൽ പിന്നെ മന്നാക്കുടി റോഡ്, അവിടെ നമുക്ക് പോയാൽ അറിയാം. പിന്നെ വേണേ ഞാൻ നിങ്ങളെ കൊണ്ട് പോകാം, അവിടെ വരെ പോയി സഞ്ചരിക്കാം നമുക്ക്. അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കുഴികളായി രൂപപ്പെട്ടിരുന്ന റോഡ് പിന്നെ GSP വിരിച്ച് അവർ നല്ല ഭംഗിയാക്കി, അവിടുത്തെ കുഴികൾ അടച്ചു. അപ്പൊ ആ ഒരു മെത്തേഡ് ഇവിടെയും എന്തുകൊണ്ട് ഈ കരാറുകാരൻ സ്വീകരിക്കുന്നില്ല? ഇവിടുത്തെ കുഴികൾ ഈ 3 കൊല്ലം കൊണ്ട് കുഴികൾ വളർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ നഗ്ന സത്യം, ഏറ്റവും വലിയ സത്യം അതാണ്. ഇവിടെ ചെറുതും വലുതുമായ കുഴികൾ ഉണ്ടായിരുന്നു, ഇപ്പൊ വലിയ കിടങ്ങുകളായി മാറി. ഇപ്പൊ റോഡ് ഏതാണ് കുഴി ഏതാണ് എന്ന് ഇവിടെ വാഹനം ഓടിക്കുന്നവർക്കും അറിയത്തില്ല, നടന്നു പോകുന്നവർക്കും അറിയത്തില്ലാത്ത രീതിയിൽ ഈ പറയുന്ന 4.5 കിലോമീറ്റർ ദൂരം മുഴുവൻ കുഴികളായി മാറിയിരിക്കുന്നു. അപ്പൊ ഈ കരാറുകാരന്റെ നിലപാട് ശരിയല്ല, ധിക്കാരം നിറഞ്ഞ നിലപാടാണ്. ആ നിലപാട് തിരുത്തി എത്രയും വേഗത്തിൽ, ഞാനിപ്പോഴും പറയുന്നത് GSP വിരിച്ച് ഈ റോഡിൽ അടിയന്തരമായി റോഡ് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ട് മഴ മാറിയിട്ട് ടാർ ചെയ്താൽ മതി. നമ്മൾ മഴയത്ത് ടാർ ചെയ്യണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ടാറിങ് പ്രവർത്തനങ്ങളൊക്കെ മഴ മാറിയതിന് ശേഷം മാത്രം ചെയ്താൽ മതി, ബാക്കി പ്രവർത്തനങ്ങൾ ചെയ്യാം. അതിന് വഴങ്ങാതെ അദ്ദേഹം പോയി വീട്ടിൽ പോയി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല. അദ്ദേഹം ഇപ്പോൾ ഒളിച്ചിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട കരാറുകാരൻ ഒളിവിലാണ്. അതെന്താ നിലപാടാണ്? അപ്പൊ അയാളുടെ ധാർഷ്ട്യം നിറഞ്ഞ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഇനിയും ഉയരും. അദ്ദേഹം ഈ നടപടി തിരുത്തി ഓണത്തിന് മുമ്പ് ഇത് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രാഥമികമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ രണ്ടാം ഘട്ടം എന്ന നിലയിൽ അയാളുടെ വീട്ടിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പാർട്ടി ആലോചിക്കുകയാണ്. അതിനുശേഷം അയാൾക്കെതിരെ നിയമ നടപടികളുമായി പോകേണ്ടി വന്നാൽ പോകും. കാരണം ഇത് ചെറിയ കാര്യമല്ല. അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു റോഡിനെ ഇങ്ങനെ ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട്, ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പോകുന്ന ഒരു കരാറുകാരനെതിരെ ഇനിയും നമ്മൾ ക്ഷമയോടുകൂടി ഇരുന്നിട്ട് കാര്യമില്ല. കാരണം 3 കൊല്ലമായിട്ട് അയാൾ ഉറക്കം നടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ശക്തമായ സമരങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ നിയമപരമായി എന്തെല്ലാം ചെയ്യാമോ അത് ആ മാർഗങ്ങളും കൂടി സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
4.5 കിലോമീറ്റർ റോഡിനായി അനുവദിച്ചത് 5.5 കോടി രൂപ.
എന്നാൽ ഇപ്പോഴും ചെറിയ മഴ പെയ്താൽ പോലും റോഡ് ഏതാണ്, റോഡിലെ കുഴി ഏതാണ് എന്ന് തിരിച്ചറിയാനാവാത്ത സാഹചര്യം. ഇരുചക്ര വാഹനങ്ങൾ ഗട്ടറുകളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവം. കാൽനട യാത്ര പോലും സാധ്യമാകാത്ത സാഹചര്യം. ഇനിയും റോഡിന്റെ നിർമ്മാണം അനന്തമായി നീണ്ടാൽ വലിയ സമരത്തിനൊരുങ്ങിയാണ് നാട്ടുകാർ. Njanundivide Chothikkan പൂർണ്ണമാകുന്നു. നമസ്കാരം.